ശനിയാഴ്ച നറുക്കെടുത്ത സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ കാരുണ്യ lottery യുടെ ഒന്നാം സമ്മാനം വടകരയിൽ വിറ്റ ടിക്കറ്റിന്. 1 കോടി രൂപയുടെ ഒന്നാം സമ്മാനം വടകരയിലെ BK lottery agencies വിറ്റ ടിക്കറ്റിനാണ് ലഭിച്ചിരിക്കുന്നത്. 1 കോടി രൂപയുടെ ഒന്നാം സമ്മാനം KZ 135197 ടിക്കറ്റിനാണ് ലഭിച്ചിരിക്കുന്നത്. സമ്മാനത്തുകയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച vadakara പുതിയ ബസ് സ്റ്റാൻഡിലെ BK lottery ആളുകൾക്ക് മധുരം വിതരണം ചെയ്തു.
കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഇന്ന് നറുക്കെടുത്ത കാരുണ്യ 711-ാമത് നറുക്കെടുപ്പ് ഒന്നാം സമ്മാനം 1 കോടി രൂപ vadakara BK lottery വിൽപ്പന നടത്തിയ ടിക്കറ്റിന് ലഭിച്ചിരിക്കുന്നു. ഈയൊരു വലിയ സമ്മാനം ലഭിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് എൻ്റെ സ്ഥാപനങ്ങളിൽ ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടി ഈ ഒരു വിജയം ഞാൻ സമ്മാനിക്കുകയാണ്. കൂടാതെ ഈ പ്രദേശത്തുള്ള മുഴുവൻ കേരള ഭാഗ്യക്കുറിയെ സ്നേഹിക്കുന്ന ആളുകൾക്കും ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കുമായി ഈയൊരു വിജയം ഞാൻ സമർപ്പിക്കുകയാണ്. കേരള ഭാഗ്യക്കുറിയുടെ വലിയ ഒരു സ്വീകാര്യത ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ സ്വീകാര്യത നേടാൻ കേരള ഭാഗ്യക്കുറിക്ക് കഴിഞ്ഞിട്ടുണ്ട്. 1967-ൽ കേരളത്തിൽ ആരംഭിച്ച ഈ ഒരു മഹാപ്രസ്ഥാനം ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പന്തലിച്ച് ഒരു വലിയ വടവൃക്ഷമായി ഇന്ന് ജനങ്ങളുടെ അംഗീകാരം നേടി വലിയൊരു പ്രസ്ഥാനമായി മാറിയതിൽ വളരെ സന്തോഷമുണ്ട്. ഇത് ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന് നന്ദി പറയുകയാണ്. ഒന്നാം സമ്മാനം ലഭിച്ച ഇന്നത്തെ കാരുണ്യ ഭാഗ്യക്കുറിയുടെ നമ്പർ KZ 135197 എന്ന നമ്പറിനാണ് ഇന്നത്തെ ഒന്നാം സമ്മാനമായ 1 കോടി രൂപ ലഭിച്ചത്. ആ ലഭിച്ച ഭാഗ്യശാലിക്ക് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.